Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
വർഷങ്ങൾക്ക് മുൻപ് ഭൂമുഖത്തുനിന്നും അപ്രത്യക്ഷരായ ജീവിവർഗങ്ങളെ വീണ്ടും ഭൂമുഖത്തേക്ക് കൊണ്ടുവരുന്നതിനായുള്ള പരീക്ഷണങ്ങൾ ശാസ്ത്രലോകത്ത് നടന്നുവരികയാണ്. ജനിതക ഘടനയിലെ ഡി എൻ എ തന്മാത്രകളിലുണ്ടാകുന്ന മാറ്റങ്ങൾ വഴി ജീവിവർഗങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാനും വേറൊരു ജീവിവർഗത്തെ വീണ്ടും സൃഷ്ടിക്കുവാനും ഇന്ന് ശാസ്ത്രത്തിന് കഴിയും. ഇത്തരം ക്ലോണിങ്ങുകൾ സങ്കീർണമാണെങ്കിലും ജൈവ അധിനിവേശത്തിനും വംശനാശ ഭീഷണിക്കും എതിരെയുള്ള ആയുധമായി മാറ്റാൻ കഴിയും എന്നതാണ് ഇതിന്റെ സവിശേഷത. കാലാവസ്ഥാ മാറ്റവും മറ്റ് കാരണങ്ങളും മൂലം വംശനാശം നേരിട്ട ഡയർ വുൾഫുകളെ ഇത്തരത്തിൽ ഗവേഷകർ തിരിച്ചു കൊണ്ടുവന്നു എന്ന വാർത്ത ലോകത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഡയർ വുൾഫുകളുടെ തിരിച്ചുവരവ്, പ്രശ്നങ്ങളും സാധ്യതകളും. രചന Joseph Antony, assistant editor, Mathrubhumi dot com, Kozhikode.
പ്രശസ്ത ക്യൂബൻ എഴുത്തുകാരൻ അലേഹോ കാർപെന്റിയർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു നോവലുണ്ട്, ലോസ്റ്റ് സ്റ്റെപ്സ്. ഒരു വന്യമേഖലയിലൂടെ ഉള്ളിലോട്ട് സഞ്ചരിച്ചാൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റി കൗതുകകരമായ ഒരു സങ്കല്പം പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ആമസോണിന്റെ വന്യതയിലൂടെ ഉള്ളിലേക്കുള്ള സഞ്ചാരം കാലത്തിലൂടെ പിന്നോട്ടു പോകും പോലെയാണെന്ന് നോവലിസ്റ്റ് പറയുന്നു. കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് പോകുന്തോറും സംസ്കൃതിയുടെ തൂവലുകൾ ഒന്നൊന്നായി കൊഴിഞ്ഞുവീഴാൻ ആരംഭിക്കുന്നു. ആദ്യം വാഹനയുഗം അവസാനിക്കും, പിന്നീട് വൈദ്യുതി ഇല്ലാതാകും, പിന്നെ വിദ്യാഭ്യാസം, ആധുനിക കാർഷികവൃത്തി, അക്ഷരങ്ങൾ, എഴുത്ത്. ഒടുവിൽ ഇതൊന്നുമില്ലാതെ വേട്ടയാടിയും കാടരിച്ചും ജീവിക്കുന്ന ആദിമ ഗോത്രവർഗങ്ങളിലേക്കെത്തും.
ആധുനിക ജീവശാസ്ത്രത്തിൽ ജീനോം സങ്കേതങ്ങളുടെ കാര്യമെടുത്താൽ ഇതിന് ഏതാണ്ടൊരു സമാന്തരം ദർശിക്കാവുന്നതാണ്. കാലത്തിലൂടെ പിന്നോട്ട് പോകാൻ ജീനോം വിദ്യകൾ നമ്മളെ സഹായിക്കും. പതിറ്റാണ്ടുകൾ കൊണ്ട് താൻ രൂപപ്പെടുത്തിയ പാലിയോജെനറ്റിക്സ് എന്ന പ്രാചീന ഡി എൻ എ ടെക്നോളജിയുടെ സഹായത്തോടെ രണ്ടായിരത്തി പത്തിൽ സ്വാൻഡെ പേബോ എന്ന സ്വീഡിഷ് ശാസ്ത്രജ്ഞൻ നിയാണ്ടർത്താൽ മനുഷ്യന്റെ ജീനോം കണ്ടെത്തി അവതരിപ്പിച്ചപ്പോൾ ശാസ്ത്രലോകത്തെ അത് അമ്പരപ്പിച്ചു.
ആ മുന്നേറ്റത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു.
പ്രാചീന ഡി എൻ എ വിദ്യ വഴി നിയാണ്ടർത്താലുകളുടെ ജനിതകസാരം കണ്ടെത്തിയ കാര്യം ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കുകയാണ് ചെയ്തതെങ്കിൽ, പതിനായിരം വർഷം മുമ്പ് അന്യം നിന്നുപോയ ഡയർ വൂൾഫുകളെന്ന ചെന്നായ് വർഗത്തെ അതേ ജിനോം വിദ്യയുടെ സഹായത്തോടെ തിരികെ കൊണ്ടുവന്നു എന്ന വാർത്ത ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. യുഎസിൽ ടെക്സാസിലെ ഡാളസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൊളോസൽ ബയോസയൻസസ് എന്ന ബയോടെക്നോളജി കമ്പനിയാണ് ഡയർ വൂൾഫുകൾക്ക് പുനർജന്മമേകിയ വാർത്ത കഴിഞ്ഞ ഏപ്രിൽ എട്ടിന് പുറത്തുവിട്ടത്. മൂന്ന് ഡയർ വൂൾഫ് കുഞ്ഞുങ്ങൾ, ആറുമാസം പ്രായമായ റോമ്യുലസ്, റീമസ് എന്നിവയും രണ്ടു മാസം പ്രായമുള്ള ഖലീസിയും പിറന്ന വിവരമാണ് കമ്പനി വെളിപ്പെടുത്തിയത്.
ഗെയിം ഓഫ് ത്രോൺസ് എന്ന പ്രശസ്തമായ ടെലിവിഷൻ പരമ്പരയുടെ ആരാധകർക്ക് ഡയർ വൂൾഫുകളെ പരിചയം കാണും. കാരണം ആ പരമ്പരയിൽ ഡയർ വൂൾഫുകൾ കഥാപാത്രങ്ങളായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇരുപത്തിയാറ് ലക്ഷം വർഷം മുമ്പാണ് ഡയർ വൂൾഫുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഹിമയുഗത്തിന്റെ തുടക്കമായിരുന്നു അത്. തെക്കേ അമേരിക്കയിലെ വെനസ്വേല മുതൽ വടക്ക് കാനഡ വരെയുള്ള പ്രദേശത്ത് വേട്ടയാടി ജീവിച്ച ആ ചെന്നായ് വർഗം തങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പുനർജനിക്കുമെന്നറിയാതെ ഏതാണ്ട് പതിനായിരം വർഷം മുമ്പ് അന്യം നിന്നു. കാലാവസ്ഥാ മാറ്റവും മറ്റ് കാരണങ്ങളും മൂലം വംശനാശം നേരിട്ട ഡയർ വൂൾഫുകളെ കൊളോസൽ കമ്പനിയിലെ ഗവേഷകർ തിരികെ കൊണ്ടുവന്നു എന്ന വാർത്ത ഗവേഷക ലോകത്ത് വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കുമാണ് വഴിവെച്ചത്.
ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായ ജീവികളെ തിരികെ കൊണ്ടുവരുന്ന പ്രക്രിയയെ ഡി എക്സ്റ്റിങ്ഷൻ എന്നാണ് ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കുന്നത്. ഡി എക്സ്റ്റിങ്ഷൻ ശ്രമം ഡയർ വൂൾഫുകളെക്കൊണ്ട് അവസാനിപ്പിക്കാൻ കൊളോസൽ കമ്പനിക്ക് ഉദ്ദേശ്യമില്ല. കമ്പനിയുടെ പ്രധാന ലക്ഷ്യം വൂളി മാമത്തുകളെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്നിൽ അന്യം നിന്ന ഡോഡോ പക്ഷികളെയും വംശമറ്റുവെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ടാസ്മാനിയൻ ടൈഗർ എന്നിവയെയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം കൊളോസൽ കമ്പനിയുടെ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ജീവശാസ്ത്രരംഗത്ത് ഏതാനും പതിറ്റാണ്ടിനിടെ നിലവിൽ വന്ന നാല് ടെക്നോളജികളാണ് ഡയർ വൂൾഫുകളെ തിരികെ കൊണ്ടുവരാൻ കൊളോസൽ കമ്പനി പ്രധാനമായും ഉപയോഗിച്ചത്. ജിനോം സീക്വൻസിംഗ് ടെക്നോളജി, ക്ലോണിംഗ് വിദ്യ, ഇതിനകം സൂചിപ്പിച്ച പാലിയോജെനറ്റിക്സ് എന്ന പ്രാചീന ഡി എൻ എ സങ്കേതം, ക്രിസ്പർ ജീൻ എഡിറ്റിംഗ് എന്നിവ. ഈ നാല് സാങ്കേതിക വിദ്യകൾ അത്ഭുതകരമായി കൂട്ടിയിണക്കിയാണ് പതിനായിരം വർഷം മുമ്പ് മൺമറഞ്ഞുപോയ ഒരു ജീവിവർഗത്തെ കൊളോസൽ പുനരുജ്ജീവിപ്പിച്ചത്.
അതെങ്ങനെ സാധ്യമായി എന്ന് നോക്കാം. ഡയർ വൂൾഫുകളോട് നിലവിൽ ഏറ്റവും ജനിതക സാമ്യമുള്ള ജീവി ഗ്രേ വൂൾഫുകളാണ്. ഗ്രേ വൂൾഫിന്റെ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത എൻഡോത്തീലിയൽ പ്രോജനിറ്റൽ കോശങ്ങൾ ആണ് ഡയർ വൂൾഫുകളെ പുനരവതരിപ്പിക്കാൻ കൊളോസൽ ഗവേഷകർ ഉപയോഗിച്ചത്. കോശമർമ്മം അഥവാ ന്യൂക്ലിയസിൽ ഡി എൻ എ സ്ഥിതി ചെയ്യുന്നു.
ഡയർ വുൾഫിൻ്റേതുമായി ചേരും വിധം ഗ്രേ വുൾഫിന്റെ കോശത്തിലെ പതിനാറ് ജീനുകളിൽ ഗവേഷകർ എഡിറ്റ് ചെയ്ത് പരിഷ്കരിച്ചു. റോമ്യുലസ്, റീമസ് എന്നിവയുടെ മഞ്ഞുപോലുള്ള രോമക്കുപ്പായവും ശരീരവലിപ്പവും ശക്തിയേറിയ തോളുകളും വീതി കൂടിയ ശിരസ്സും വലുപ്പമേറിയ താടിയെല്ലും പല്ലുകളും കരുത്തുറ്റ കാലുകളും പ്രത്യേകതരം മുരൾച്ചയും ഓരിയിടലും ഒക്കെ സാധ്യമായത് ആ പതിനാറ് ജീനുകളിലെ വെറും ഇരുപത് ജനിതക തിരുത്തലുകൾ വഴിയാണെന്ന കാര്യം അത്ഭുതത്തോടെയേ കേൾക്കാനാകൂ. വെറ്റിനറി ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂറും ഡയർ വുൾഫ് കുഞ്ഞുങ്ങൾ കഴിയുന്നത്. ഡയർ വുൾഫ് കുട്ടികൾ രണ്ടാഴ്ച പ്രായമുള്ളപ്പോൾ തന്നെ ചെന്നായ്ക്കളുടെ സ്വഭാവം കാട്ടാൻ ആരംഭിച്ചു. ഓരിയിടാൻ തുടങ്ങി. ഇലകൾ പോലെ അനങ്ങുന്ന വസ്തുക്കൾക്ക് അരികിലേക്ക് പതുങ്ങിച്ചെല്ലാനും അവയെ വേട്ടയാടാനും ആരംഭിച്ചു. അപകട സൂചന കണ്ടാലുടൻ ചെന്നായ്ക്കൾ ചെയ്യുന്ന പോലെ ഇരുണ്ട സ്ഥലങ്ങളിൽ ഒളിക്കും. റോമ്യൂലസിനും റമൂസിനും ആറാഴ്ച പ്രായമായപ്പോഴത്തെ കാര്യം കൊളോസൽ കമ്പനിയുടെ chief animal officer Matt James പറയുന്നു. ഡയർ വൂൾഫ്സ് കുഞ്ഞുങ്ങളുടെ ഭാരമെടുക്കാൻ ചെല്ലുന്ന സ്റ്റാഫുകളുടെ പാട്ടിന് ബദലായി അവ ഓരിയിടാൻ ആരംഭിച്ചു. നടുക്കമുളവാക്കുന്ന നിമിഷമായിരുന്നു എന്ന് മാറ്റ് ജെയിംസ് പറയുന്നു. കാരണം പതിനായിരത്തിലേറെ വർഷത്തിനിടെ ആദ്യമായാണ് ഭൂമിയിൽ ആ ഓരിയിടൽ ഉയരുന്നത്.
ജീവിതകാലം മുഴുക്കെ സംരക്ഷിത മേഖലയിലായിരിക്കും ഡയർ വൂൾഫുകൾ കഴിയുക. കാട്ടിൽ സ്വന്തം നിലയ്ക്ക് പാർക്കാൻ അവയ്ക്ക് പ്രാപ്തിയുണ്ടാകില്ല.
ഡയർ വൂൾഫുകളുടെ ജനനം സംബന്ധിച്ചുയരുന്ന പ്രധാന തർക്കം പിറന്നത് ഡയർ വൂൾഫുകളാണോ അതോ ജനിതക പരിഷ്കരണം വരുത്തിയ ഗ്രേ വൂൾഫാണോ എന്നതാണ്. ശരിക്കു പറഞ്ഞാൽ രണ്ടും ശരിയാണ്. തർക്കത്തിന് ബെർട്ട് ഷാപ്പിരോ മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്: അന്യം നിന്ന ആ ജീനുകൾക്ക് ഒരു ജീവിയിൽ പുനർജീവൻ നൽകുകയാണ് ഞങ്ങൾ ചെയ്തത്. അതിനെ ഒരു ഡയർ വൂൾഫ് എന്ന് വിളിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. വൂളി മാമത്തുകളെ തിരിച്ചു കൊണ്ടുവരാനും സമാനമായ തന്ത്രമാണ് കൊളോസൽ ഗവേഷകർ ആവിഷ്കരിച്ചിട്ടുള്ളത്. മാമത്തുകളുടെ കാര്യത്തിൽ അവയോട് ഏറ്റവും അടുത്ത ജനിതക ബന്ധമുള്ള ഏഷ്യൻ ആനയുടെ ജീനുകളാണ് എഡിറ്റ് ചെയ്യുക.
കൊളോസൽ നടത്തുന്ന ഡി എക്സ്റ്റിങ്ഷൻ ശ്രമങ്ങളെ ആശങ്കയോടെ കാണാൻ പലരെയും പ്രേരിപ്പിക്കുന്ന സംഗതി ജനിതക എഞ്ചിനീയറിംഗ് വിദ്യകളുടെ പരിമിതികളാണ്. ക്ലോണിംഗ് ഇപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യം അവർ ഓർമ്മിപ്പിക്കുന്നു. അതിന്റെ പരിമിതികൾ മറികടക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ജനിതക എഞ്ചിനീയറിംഗ് എന്നത് സങ്കീർണമായ ഒന്നാണ്. കോശത്തിന്റെ എഞ്ചിൻ റൂമിൽ കയറിയുള്ള പണിയാണത്. പ്രതീക്ഷിക്കാത്ത പ്രത്യാഘാതങ്ങളാണ് ചിലപ്പോൾ ഉണ്ടാവുക എന്നാണ് മുന്നറിയിപ്പ്.
രണ്ടായിരത്തി അൻപതോടെ ഭൂമുഖത്തെ ജനിതക വൈവിധ്യത്തിൽ മുപ്പത് ശതമാനം കുറവ് വരുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. ഈ ചോർച്ച തടയാൻ ജനിതക എഞ്ചിനീയറിംഗ് കൊണ്ട് കഴിയും എന്ന് കൊളോസൽ മേധാവി ബെൻ ലാമും ചീഫ് സയൻസ് ഓഫീസർ ബെത്ത് ഷാപ്പിരോയും പറയുന്നു. ഡയർ വൂൾഫുകളെ തിരികെ കൊണ്ടുവരുമ്പോൾ തന്നെ വടക്കേ അമേരിക്കയിൽ കൊടിയ വംശനാശ ഭീഷണി നേരിടുന്ന ചെന്നായ്ക്കളെ, റെഡ് വൂൾഫുകളെ രക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അതിന് ഉദാഹരണമാണ്. ഡയർ വൂൾഫുകൾ പിറന്ന വാർത്തയ്ക്കൊപ്പം നാല് ചെന്നായ്ക്കളെ ക്ലോൺ ചെയ്ത കാര്യവും കമ്പനി വെളിപ്പെടുത്തിയിരുന്നു. ഇതുപോലെ തന്നെയാണ് ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന മാംസഭുക്കായ ക്വോൾ എന്ന ജീവിവർഗത്തെ രക്ഷിക്കാൻ കമ്പനി നടത്തുന്ന ശ്രമവും. ഒരിനം തവളകൾ മൂലം കടുത്ത ഭീഷണി നേരിടുകയാണ് ക്വോളുകൾ. കെയിൻ ടോഡ് എന്ന വിഷത്തവളയാണ് ഇതിലെ വില്ലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കരിമ്പ് കൃഷിക്ക് തുണയേകാൻ ഓസ്ട്രേലിയയിൽ ഇറക്കുമതി ചെയ്ത മധ്യ അമേരിക്കൻ സ്വദേശിയാണ് ഈ വിഷത്തവളകൾ.
വംശമറ്റ ടാസ്മാനിയൻ ടൈഗറിനെ തിരികെ കൊണ്ടുവരാൻ കൊളോസൽ ഗവേഷകർ നടത്തുന്ന ശ്രമം അതേ വിഭാഗത്തിൽപ്പെട്ട ക്വാളുകൾക്കും ഗുണമാവുകയാണ്. ടാസ്മാനിയൻ ടൈഗറിന്റെ ജീനോം വിശകലനം ചെയ്യുന്ന ഗവേഷകർ ക്വാളുകളുടെ ജീനോമും സൂക്ഷ്മമായി പരിശോധിച്ചു. ജീനോമിൽ ഒറ്റ ബേസ് അഥവാ ന്യൂക്ലിയോടൈഡ് തിരുത്തിയാൽ ക്വാളുകൾക്ക് തവള വിഷത്തിനെതിരെ അയ്യായിരം മടങ്ങ് പ്രതിരോധം ലഭിക്കുമെന്ന് ഗവേഷകർ അമ്പരപ്പോടെ കണ്ടു. ക്വാളുകൾക്ക് ഈ സൂപ്പർ കഴിവ് ലഭിക്കാൻ കൊളോസൽ വികസിപ്പിച്ച ജനിതക എഞ്ചിനീയറിംഗ് ടൂളുകൾ സഹായിക്കും എന്നാണ് പ്രതീക്ഷ.
ക്വോളുകളെ കൊല്ലാൻ പാകത്തിൽ ഈ വിഷത്തവളകളെ അവിടെ അവതരിപ്പിച്ചത് നമ്മൾ മനുഷ്യരാണ്. ബെൻലാം പറയുന്നു, ഒറ്റ ജനിതകമാറ്റം കൊണ്ട് ആ ജീവികളെ സൂപ്പർ ക്വോളുകളാക്കി മാറ്റാൻ നമുക്ക് കഴിയും. മാത്രമല്ല, അവയെ നശിപ്പിച്ചിരുന്ന തവളകളെ തന്നെ തിന്ന് ക്വോളുകൾ സുഖമായി കഴിയുകയും ചെയ്യും. ഇതാണ് ജനിതക സാങ്കേതിക വിദ്യകൾ നമുക്ക് നൽകുന്ന വിജയം. ലാം ചൂണ്ടിക്കാട്ടുന്നു. ജൈവ അധിനിവേശത്തിനും വംശനാശ ഭീഷണിക്കും ഒറ്റ ആയുധം കൊണ്ട് അറുതി വരുത്തുന്ന സമീപനം. പഴയതുപോലെയാകില്ല ഇനി കാര്യങ്ങളെന്ന് പതിനായിരം വർഷത്തിനു ശേഷം ഭൂമുഖത്തുയർന്ന ആ ഓരിയിടൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഡയർ വുൾഫുകളുടെ തിരിച്ചുവരവ്, പ്രശ്നങ്ങളും സാധ്യതകളും. രചന Joseph Antony, assistant editor, Mathrubhumi dot com, Kozhikode. ആഖ്യാനം നിഷ പി വിനോദ് കീഴേടത്ത്.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.